ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു നടൻ മുകേഷ് അടക്കമുള്ള സിദ്ദിഖ് അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങൾക്കെതിരെ ലൈംഗിക പീഡന ആരോപണവുമായി ഒരു പ്രധാനപ്പെട്ട നടി തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊച്ചിയിലും ആരോപണങ്ങൾ ഉയർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ നടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നടനും കൊല്ലത്തെ MLA കൂടിയായിട്ടുള്ള മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കനത്ത പോലീസ് വിന്യാസത്തോടു കൂടി തന്നെയാണ് മുകേഷിനെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഒരു പക്ഷേ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങും. എന്തായാലും വലിയൊരു പോലീസ് പട തന്നെ തിരുവനന്തപുരത്തെ മുകേഷിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വീട്ടിൽ മുകേഷ് ഈ വാദങ്ങളോട്, അതായത് ഈ സ്ത്രീ ഉന്നയിക്കുന്ന, ഈ നടി ഉന്നയിക്കുന്ന വാദങ്ങളെല്ലാം തള്ളിയിട്ടുണ്ട്. തന്നെ ഭീഷണിപ്പെടുത്തിയായിരുന്നു, ഒരു പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക ആരോപണങ്ങൾ തനിക്കെതിരെ ഉയർന്നത്. പണം തട്ടാനുള്ള നീക്കമടക്കമുള്ള ആരോപണങ്ങൾ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം അവാസ്തവമാണ്. തെളിവടക്കം മുഖ്യമന്ത്രിക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ടായിരുന്നു മുകേഷ് ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. എന്നാൽ ഈ ഒരു പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ മുകേഷിൻ്റെ രാജി ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ CPIയിൽ ഒരു പടപ്പുറപ്പാട്, ഇടത് ഘടകകക്ഷിയിൽ തന്നെ ഒരു പടപ്പുറപ്പാട് രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ വിഭിന്ന അഭിപ്രായം ഉന്നയിക്കുന്നത് ഒരുപക്ഷേ CPI എന്ന ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ ഘടകകക്ഷിയാണ് CPI. ഇന്ന് അടിയന്തര അവൈലബിൾ കമ്മിറ്റി ചേർന്നുകൊണ്ടാണ് മുകേഷിൻ്റെ രാജിവെച്ചൊഴിയണമെന്ന പ്രധാനപ്പെട്ട ആവശ്യം ഉന്നയിച്ചത്. എന്തായാലും ഈ ഒരു വൈകിട്ടോടുകൂടി തന്നെ മുകേഷിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുമോ എന്നുള്ളതിൽ ഒരു അന്തിമമായ തീരുമാനമുണ്ടാകും. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പരാമർശത്തിൽ ഈ സിനിമാ മേഖലയിലെ ഈ ഇത്തരത്തിലുള്ള പീഡനങ്ങളെല്ലാം അന്വേഷിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണമെന്ന രീതിയിലുള്ള അന്വേഷണം തുടങ്ങിയത്. വ്യാപകമായ പരാതികളുമായിട്ട് സിനിമാ മേഖലയിൽ വലിയ തോതിലുള്ള പരാതികൾ ഇങ്ങനെ ഉയരുന്ന സാഹചര്യത്തിലായിരുന്നു പ്രധാനപ്പെട്ട പല നടന്മാർക്കെതിരെയും ഇത്തരത്തിൽ ലൈംഗിക പീഡന പരാതികൾ ഉൾപ്പെടെ രംഗത്ത് വരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിലുള്ള അന്വേഷണവും എത്തുന്നത്. എന്തായാലും പൂങ്കുഴലി അടക്കമുള്ള പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നീണ്ട നേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു നടി പ്രധാനപ്പെട്ട മൊഴികൾ നൽകിയത്. ഇവയിൽ മുകേഷിൻ്റെ പേര്, സിദ്ദിഖ് അടക്കമുള്ളവരുടെ പേര്, രഞ്ജിത്ത് അടക്കമുള്ള മറ്റു സംവിധായകരുടെ ഈ മൊഴിയും എല്ലാം ശേഖരിച്ചുകൊണ്ട് നടി രേഖപ്പെടുത്തിയ പല മൊഴികളും ഇവിടെ ഉൾപ്പെടുത്തും. അതുമാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവ് കൂടി ഈ പീഡന ആരോപണ നിഴലിൽ നിൽക്കുന്നു. ഇദ്ദേഹത്തിനെതിരെയും കേസെടുക്കണമെന്നുള്ളതാണ് FIR register ചെയ്തിട്ടുണ്ട്. ഈ ഒരു അന്വേഷണത്തിലെല്ലാം ഇവർക്കെല്ലാം എതിരെ പോലീസിൻ്റെ ഒരു കരുത്തുറ്റ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രാവിലെ മുതൽ മുകേഷ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റുമായിട്ടൊരു പക്ഷേ സംസാരിച്ചതിന് ശേഷം മാത്രമായിരിക്കും മാധ്യമങ്ങൾക്ക് മുന്നിൽ മൊഴി നൽകുകയുള്ളൂ എന്നുള്ളതാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇവിടെ ആയിരിക്കുമോ, ഒരു പക്ഷേ കൊച്ചിയിലായിരിക്കുമോ അദ്ദേഹം ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും CPM-നുള്ളിൽ നിന്നും മുകേഷിന് പിന്തുണ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ രാവിലെ തന്നെ EP Jayarajan ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. രാജിവെച്ചൊഴിയേണ്ട സാഹചര്യമുണ്ടെങ്കിൽ കുറ്റം ആര് ചെയ്താലും അവരെ സംരക്ഷിക്കില്ല, അവർക്ക് വേണ്ട നടപടി സ്വീകരിക്കുമെന്നുള്ളതായിരുന്നു EP Jayarajan ആദ്യഘട്ടത്തിൽ വ്യക്തമാക്കിയത്. എന്തായാലും മുകേഷിനെ തള്ളിക്കൊണ്ട് CPM-ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുമാത്രവുമല്ല, ആരോപണ വിധേയനായിട്ടുള്ള ഒരു MLA ഇങ്ങനെ സംരക്ഷിക്കുകയാണെങ്കിൽ അത് പാർട്ടി ഏത് തരത്തിൽ, ഈ മന്ത്രിസഭ ഏതെങ്കിലും തരത്തിലൊക്കെ തിരിച്ചടി കിട്ടുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മുകേഷ് രാജിവെക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. ഈ ഒരു വിഷയം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മുകേഷിനെതിരെ വന്ന ഈ ആരോപണങ്ങളും ലൈംഗിക പീഡന ആരോപണങ്ങളുമെല്ലാം ഈ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇവിടേക്ക് മുകേഷിൻ്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് വലിയ തോതിലുള്ള ഒരു മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസും BJP അടക്കമുള്ള മറ്റു സംഘടനകൾ, രാഷ്ട്രീയ നേതൃത്വം രംഗത്തെത്തുന്നത്. വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമുക്കെത്താം. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം MS Shambhu, One India.